Hello, good morning. അപ്പോൾ നമ്മൾ കുറേ ആയി നമ്മളൊരു ലോങ് വീഡിയോ എടുത്തിട്ട്. അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഒരു വീഡിയോ ആക്കി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കിന്ന് തൃശ്ശൂർ പോകണം. തൃശ്ശൂർ പോയതിന് ശേഷം നമുക്ക് നേരെ പാലക്കാട് പോകണം. അപ്പോൾ ഇന്ന് അവിടെ ചെറിയൊരു വിശേഷമുണ്ട്. അപ്പോൾ വിശേഷം എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് വഴിയെ കാണാം. അപ്പോൾ ഗോകു വന്നിട്ടില്ല. ഗോകു മിനിഞ്ഞാന്ന് പോയതാണ്. ഗോകു മിനിഞ്ഞാന്ന് രാത്രി 10 മണിക്ക് ഇവിടുന്ന് പോയതാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് എത്താറായി. ഇപ്പം ഞാനും കാശിക്കുട്ടനും മാത്രമേ ഉള്ളൂ ഇവിടെ. ഗോകു വിളിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എടുക്കാം. ഹലോ. അപ്പോൾ ഗോകു വിളിച്ചത് അവൻ്റെ പേഴ്സ് ഇവിടെയാണ്. പേഴ്സ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ നമുക്ക് അതിനകത്ത് കിടക്കാനുള്ള പാസ് പേഴ്സിലാണ്. അപ്പോൾ അത് എടുത്ത് കൊടുക്കാൻ പറഞ്ഞിട്ടാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഗോകു ഇവിടെ എത്തി. അപ്പോൾ ഇതിനകത്തോട്ട് കിടക്കണമെങ്കിൽ പാസ് വേണം. അപ്പോൾ ഇപ്പോൾ വരും അങ്ങോട്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ ഇവിടെ കുറച്ചധികം പണികളുണ്ട്. ഇനിയിപ്പോൾ ദാ കാശിക്കുട്ട ഇവിടെ ഉണ്ടായിരുന്നു. ഇന്നലെ വൈകുന്നേരം ഓരോ സാധനങ്ങൾ സ്നാക്സ് ഉള്ളതൊക്കെ അവിടെ ഇവിടെ കൊണ്ട് വെക്കും. പിന്നെ അവൻ്റെ കുറേ സ്ഥലങ്ങളുണ്ട്. എൻ്റെ കുറേ ഷെൽഫും കാര്യങ്ങളൊക്കെ കൊണ്ട് ഇവൻ്റെ സ്നാക്സ് ഒക്കെ കൊണ്ട് ഇടും. അത് നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിക്കില്ല. ചിലപ്പോൾ നമ്മൾ വേറെ ആരും ഇല്ലല്ലോ, ഞാനും ഗോകുലും ഞാനും കാശിയും ഗോകും മാത്രമല്ലേ ഇവിടെ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിച്ചു എന്ന് വരില്ല. നമ്മളൊക്കെ എന്തെങ്കിലും വല്ല പണിയിലൊക്കെ ആയിരിക്കും. അപ്പൊ ഇവ എന്ത് ചെയ്യും, ഓരോ ഷെൽഫിലൊക്കെ ഇവന്റെ ഓരോ പാപ്പം ഒക്കെ കൊണ്ടിടും. പിന്നെ ഉറുമ്പ് വരുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പൊ ഇനി എനിക്ക് ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ക്ലീനിങ് പ്രോസസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാശി ഇവിടെ ഇപ്പോഴും സെറ്റ് ആയിട്ടില്ല കേട്ടോ. അതാണ് എനിക്ക് ഈ ഹോം ടൂറും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ട്. പക്ഷെ ഇപ്പോഴും ഒന്ന് ഇവിടെ ഒന്ന് ഓർഡർ ആവാനുണ്ട്. അപ്പൊ അതിനുശേഷം നമുക്ക് ഇതിന്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. കുഞ്ഞൊരു അപ്പാർട്ട്മെന്റ് ആണ്. വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൂന്നാൾക്കും വെച്ച് കഴിഞ്ഞാൽ ലാവിഷായിട്ട് പെരുമാറാനുള്ള സ്ഥലമുണ്ട്. ഇപ്പോൾ കിച്ചണും കാര്യങ്ങളൊക്കെ.
അതിനിടയിൽ ഗോകു വന്നപ്പോൾ ഞാൻ പേഴ്സ് എടുത്ത് കൊടുക്കുന്നതാണ് കേട്ടോ. പാവം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഒരു ഏരിയ വരുന്നത്. അങ്ങനെ എനിക്ക് അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ബെഡൊക്കെ ഒതുക്കി വെച്ചു.
അപ്പോൾ നമ്മൾ കിച്ചണിൽ വന്നു. കിച്ചണിൽ വന്നിട്ട് എനിക്ക് കുറച്ചധികം പാത്രങ്ങൾ കഴുകാനുണ്ട്. നമുക്കത് പാത്രം കഴുകുന്നത് കാണിക്കണോ? പാത്രമൊക്കെ നന്നായി നമുക്ക് കഴുകാം.
ഈ dayinmylife എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ തന്നെയല്ലേ. നമ്മൾ പുറത്തു പോകുന്നത് മാത്രമല്ലല്ലോ, നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുന്നത്, ഇതൊക്കെ നമ്മൾ തന്നെ ഡെയിലി ചെയ്യേണ്ട കാര്യങ്ങളല്ലേ. പ്രത്യേകിച്ച് ഇങ്ങനെ നമ്മൾ വീടൊക്കെ വിട്ട് നിൽക്കുമ്പോൾ A to Z കാര്യങ്ങളൊക്കെ നമ്മൾ ഒരാൾ തന്നെ ചെയ്യണം. പക്ഷെ അത് എനിക്കിഷ്ടമാണ് കേട്ടോ. കാരണം അപ്പം ഞാൻ രാവിലെ തന്നെ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ ക്ലീനിങ് പ്രോസസ്സൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ. കാശിക്കൂട്ടിന് വല്ല കഞ്ഞിയോ അങ്ങനെ എന്തെങ്കിലും വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പോൾ ദാ ഞാൻ ഇത്രയും പൊടി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് നമ്മൾ അടുത്തത് ഉപ്പ്. ഉപ്പ് ഒരു ഊഹം വെച്ച് ഉപ്പ്. പിന്നെ അടുത്തത് ഞാൻ വെളിച്ചെണ്ണ. ഞാനൊരു സോഫ്റ്റ്, ചില ആൾക്കാർ പഴം ഇടും, ഞാൻ വെളിച്ചെണ്ണ കുറച്ച് അധികം ഒഴിക്കട്ടോ. ഓക്കെ, then നമുക്ക് വെള്ളം ഒഴിച്ചിട്ട്, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മിക്സ് ആക്കി എടുക്കാം.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ പരത്തിയെടുത്ത ചപ്പാത്തി. അതിനിടയ്ക്ക് കാശിക്കുട്ടൻ നല്ല കരച്ചിലായി.
അപ്പോൾ നമുക്കിനി ചപ്പാത്തി ചുട്ടെടുത്തതിന് ശേഷം നമുക്ക് കറി ഉണ്ടാക്കാം. കറി എന്തുണ്ടാക്കുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഞാൻ ചപ്പാത്തിയൊക്കെ വേഗം വേഗം ചുട്ടെടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം എനിക്ക് തുടയ്ക്കാനുണ്ടായിരുന്നു. അപ്പം ഞാൻ കാശിക്കുട്ടനെ അവിടെ ഇരുത്തിയിട്ട് ഞാൻ ഫ്ലോർ മൊത്തം ഞാൻ ക്ലീൻ ചെയ്തു. അങ്ങനെ അധികം സ്പേസ് ഒന്നുമില്ല കേട്ടോ, കുറച്ച് സ്പേസ് അല്ലേ ഉള്ളൂ.
കൊരങ്ങനെ തെങ്ങിൽ കയറ്റിയത് കൊണ്ട് വലിയ ലാഭം ഉണ്ടാക്കാൻ കഴിയില്ല.
ലാഭമുണ്ടോ മരത്തെ
ലാഭമുള്ള മരം ഏതാ? വേണ്ടി കുരങ്ങന്മാരെ കാട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ടുവരും. എന്നിട്ട് അവരെ വലിയ ഫ്ലാറ്റുകളിൽ മോഷണത്തിനായി ഉപയോഗിക്കും. വൈപ്പിൻകരയിൽ കടലിനടുത്ത് എവിടെയോ ആണ് അവരുടെ താവളം. ഇത് കണ്ടോ? സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടാണിത്. ടോമി, ഓ, സമയം കളയണ്ട, നേരെ വൈപ്പിനിൽ പോവുക. എന്തെങ്കിലും തുമ്പ് കിട്ടാതിരിക്കില്ല. വഴിയൊക്കെ അറിയാമല്ലോ. പിന്നെ എനിക്കറിയാന്നേ. Then move fast.
അങ്ങനെ അതിന് ശേഷം ഞാൻ ഫുഡ് കഴിച്ചു. ഞാൻ കഴിച്ചത് ചപ്പാത്തിയും ദാൽക്കറിയാണ് കേട്ടോ. നല്ല റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയുകയാണെങ്കിൽ നമ്മൾ ആ ഒരു വീഡിയോ ചെയ്യാം. അങ്ങനെ നമ്മൾ അതിനുശേഷം നേരെ പോയത് ഇന്ത്യൻ ഓയിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ ഗോകു വണ്ടിയിലൊരു കാര്യം മറന്നു വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുക്കാനാണ് പോയത്. അങ്ങനെ അവിടെ നിന്ന് നേരെ നമ്മൾ വിട്ടത് ആവണങ്ങാട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആവണങ്ങാട്ടിലെത്തി. നമ്മൾ ആവണങ്ങാട്ടിൽ അങ്ങനെ കൂടുതൽ വീഡിയോസ് നമ്മൾ എടുത്തില്ല, കാരണം നമ്മൾ ഓൾറെഡി ഒരുപാട് വീഡിയോസിൽ അതുണ്ട്. പിന്നെ നമ്മൾ നേരെ പാലക്കാടേക്ക് വിട്ടു. അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് നമ്മൾ വീട് എത്താറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനേക്കാൾ മുമ്പ് നമ്മളൊരു ഫങ്ഷൻ പറഞ്ഞായിരുന്നു. ഫങ്ഷനല്ല, ചെറിയൊരു പരിപാടി. അപ്പോൾ ആ പരിപാടിക്കുള്ള കേക്ക് നമ്മൾ ഓൾറെഡി വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഗോകു മേടിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ബേക്ക്, പാലക്കാടിലെ ജസ്റ്റ് ബേക്കിലാണ്. കിട്ടില്ല കേക്കാണ്, നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ പരിപാടി എന്താണെന്നുള്ളത് നമുക്ക് അവസാനം കാണാം. അപ്പോൾ ഇതാണ് പരിപാടി. നമ്മുടെ അച്ഛമ്മയുടെ പിറന്നാളാണ് കേട്ടോ. പിറന്നാളല്ല, ബർത്ത്ഡേ ആണ്. അപ്പോൾ വലിയ ആഘോഷമൊന്നുമില്ല, നമ്മൾ മാത്രം ഒരു കുഞ്ഞാഘോഷമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.
പാപ്പുന് കൊടുക്കണ്ട, കഴിക്കൂല.
നോക്കി.